നമസ്കാരം. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. 2025 ഫെബ്രുവരിയോടുകൂടി ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആം ആദ്മി പാർട്ടി കഴിഞ്ഞ 2-3 ടേമുകളിലായി അല്ലെങ്കിൽ 3 തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ആദ്യ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സർക്കാരുണ്ടാക്കി. പക്ഷേ 2 വർഷം മാത്രമേ പൂർത്തീകരിക്കാനായുള്ളൂ. പിന്നീട് കോൺഗ്രസ് പാലം വലിക്കുന്നു, വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇല്ലാതെ ഒറ്റയ്ക്കാണ് ആം ആദ്മി പാർട്ടി മത്സരിച്ചത്. അവിടെ ആം ആദ്മി പാർട്ടിക്ക് മൃഗീയമായ ഭൂരിപക്ഷം ലഭിക്കുന്നു. അതിനു മുമ്പ് 2015-ൽ നടന്ന തെരഞ്ഞെടുപ്പിലും ആം ആദ്മി പാർട്ടിയാണ് അവിടെ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുന്നത്. 2025-ൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം 2020-ലെയും 2015-ലെയും തെരഞ്ഞെടുപ്പുകൾക്ക് സമാനമായ രാഷ്ട്രീയ സാഹചര്യമല്ല ദില്ലിയിൽ എന്ന് നമുക്കറിയാം. അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയാണ്. അവരുടെ ആത്മവിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ഉയർന്നു വരുന്ന ആരോപണങ്ങൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. നേരത്തെ ദില്ലിയുടെ ഒരു നിശ്ചല ദൃശ്യം വരാൻ പോകുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഉൾപ്പെടുത്താത്തതിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ വിവാദമുണ്ടാക്കാൻ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ശ്രമിച്ചിരുന്നു. അന്നും ബിജെപി പറഞ്ഞത് വെറുതെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കാതെ ദില്ലി തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 10 വർഷം ജനങ്ങൾക്ക് വേണ്ടി ഈ സംസ്ഥാനത്ത് എന്തു ചെയ്തു എന്ന് പറയാൻ അരവിന്ദ് കെജ്രിവാൾ തയ്യാറാകണം. അങ്ങനെ പറയാൻ ഒന്നുമില്ലാത്തതുകൊണ്ടാണ് ഒരു നിശ്ചല ദൃശ്യം ഇങ്ങനെ റിജക്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചല ദൃശ്യം ഉൾപ്പെടുത്താത്തതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ വെറുതെ ഉണ്ടാക്കുന്നത് എന്ന് ബിജെപി തിരിച്ചടി കൊടുക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ആം ആദ്മി പാർട്ടി വലിയ വിവാദമുണ്ടാക്കുകയാണ്. അത് കോൺഗ്രസിനെതിരെയാണ്. അതായത് കോൺഗ്രസ് രാജ്യദ്രോഹി എന്ന് വിളിച്ചിരിക്കുന്നു ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷനായ അരവിന്ദ് കെജ്രിവാളിനെ. അതുകൊണ്ട് തന്നെ ആ ഒരു പരാമർശം പിൻവലിക്കണം. അങ്ങനെ ഒരു പരാമർശനം നടത്തിയ അജയ് മാക്കനെതിരെ, കോൺഗ്രസ് നേതാവ് അജയ് മാക്കനെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്രയും വേഗം നടപടി സ്വീകരിക്കണം എന്നിപ്പോൾ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഒന്നിച്ച് മത്സരിക്കാമെന്ന് തീരുമാനിച്ചിരുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി രണ്ട് ദിശയിലേക്ക് പോയി. അതായത് കോൺഗ്രസിനെ ഉപേക്ഷിച്ച് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് മത്സരിച്ചത്. ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ സാധിച്ചില്ല. എല്ലാ സീറ്റിലും വിജയിച്ചത് ബിജെപിയാണ്. അതേ മാതൃകയിൽ ഇത്തവണ ഒരുമിച്ച് മത്സരിക്കാൻ അവർ ഇല്ല എന്നറിയിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കോൺഗ്രസിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി. അതായത് സംസ്ഥാനത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ബിജെപിയുടെ ബി ടീം എന്ന നിലയിലാണ് എന്നതാണ്. അതായത് ബിജെപി പറഞ്ഞതുപോലെ ആം ആദ്മി പാർട്ടിയെ കുരുക്കാനായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം പലയിടങ്ങളിലും നടത്തിയിരിക്കുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്നത്. എന്ന് മാത്രമല്ല, ദില്ലിയിലെ ചില കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവ് വഹിക്കാൻ പോകുന്നത് ബിജെപി ആണ് എന്ന ആരോപണവും ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇവർക്ക് ഉണ്ടായിരുന്ന ആത്മവിശ്വാസം ഇത്തവണയില്ല. ഇത്തവണ ബിജെപി ദില്ലി തൂത്തുവാരും എന്ന ഒരു സംശയം അല്ലെങ്കിൽ എന്ന ഒരു ഉറപ്പ് ഇപ്പോൾ തന്നെ ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴേ ആം ആദ്മി പാർട്ടി മുൻകൂർ ജാമ്യം എടുക്കുന്നത് എന്നുറപ്പാണ്. അതായത് ബിജെപിയും കോൺഗ്രസും തമ്മിൽ അവിടെ അവിശുദ്ധ സഖ്യത്തിലാണെന്നും ആ സഖ്യം കൊണ്ടാണ് ആം ആദ്മി പാർട്ടി തോറ്റുപോയത് എന്നും പിന്നീട് പറയാനായി ഇപ്പോഴേ ആം ആദ്മി പാർട്ടി കളമൊരുക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.